നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്ത്യാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. 7 വർഷത്തിന് ശേഷം കോടിമത രണ്ടാം പാലത്തിന് ശാപമോക്ഷം. നിർമ്മാണ പ്രവർത്തനങ്ങൾ 1.5 വർഷത്തിനുള്ളിൽ തീരുമെന്നും 8 കോടി രൂപ വേണമെന്നും അറിയുന്നു.
കോട്ടയം കോടിമത രണ്ടാം പാലത്തിൻ്റെയും സമീപ പാതകളുടെയും നിർമ്മാണം 7 വർഷത്തിന് ശേഷം വീണ്ടും പുനരാരംഭിച്ചു. 2017 ജൂണിലാണ് പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചത്. കോടിമതയുടെ സമഗ്ര വികസനത്തിന് രണ്ടാം പാലം വഴി തുറക്കുന്നത്. ഇപ്പോഴുള്ള ഗതാഗതക്കുരുക്ക് ഈ പാലം തുറന്നു കൊടുത്താൽ പരിഹരിക്കപ്പെടും. പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഏകദേശം 8 കോടി രൂപ വേണ്ടി വരുമെന്നാണ് അറിയുന്നത്. 1.5 വർഷം കൊണ്ട് പാലത്തിൻ്റെ പണി പൂർത്തിയാക്കി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പാലത്തിൻ്റെ തുടക്കത്തിലേക്ക് നമുക്കൊന്ന് പോകാം. കൊടൂരാറിൻ്റെ മുകളിലൂടെ നിലവിലുള്ള പാലത്തിന് സമാന്തരമായി രണ്ടാം പാലം നിർമ്മിക്കുന്നു. രണ്ടാം പാലത്തിൻ്റെ നിർമ്മാണം 2015 ഓഗസ്റ്റിലാണ് ആരംഭിച്ചത്. 18 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കണം എന്ന വ്യവസ്ഥയിലാണ് കരാറുകാരൻ പണി ആരംഭിച്ചത്. എന്നാൽ 40% പണി പൂർത്തീകരിച്ചപ്പോൾ പുറമ്പോക്കിലെ 2 താമസക്കാരെ മാറ്റി താമസിപ്പിക്കാൻ വന്ന കാലതാമസം മൂലം 2017 പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി നിർത്തിവെച്ചു. 40% പണി പൂർത്തീകരിച്ചിട്ടുള്ള പാലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ പുറമ്പോക്കിലുള്ള 2 വീട്ടുകാരെയും 2021 ഇവിടെ നിന്ന് മാറ്റി താമസിപ്പിച്ചു. 4 വരി പാതയിൽ നിന്നും 2 വരി പാതയിലേക്ക് പെട്ടെന്ന് പാലത്തിലൂടെ കയറുമ്പോൾ വളരെ അപകടങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ധാരാളം വാഹനങ്ങളാണ് ഈ പ്രദേശത്തൂടെ കടന്നു പോകുന്നത്. എത്രയും വേഗം, കഴിയുന്നത്രയും വേഗം രണ്ടാം പാലത്തിൻ്റെ പണികൾ പൂർത്തീകരിച്ച് തുറന്നു കൊടുക്കണമെന്നാണ് നാട്ടുകാരെ ആവശ്യപ്പെടുന്നത്.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.